Guruvayur ക്ഷേത്രത്തിൽ കുചേല ദിനത്തിലെ വിശേഷാൽ അവിൽ നിവേദ്യം ശീട്ടാക്കൽ തുടങ്ങി. കുചേലൻ എന്നറിയപ്പെടുന്ന സുദാമാവ് സതീർത്ഥ്യനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ അവിൽപ്പൊതിയുമായി കാണാൻ പോയതിന്റെ സ്മരണയ്ക്കായാണ് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കുചേലദിനമായി ആഘോഷിക്കുന്നത്. ഈ മാസം ഇരുപതിനാണ് കുചേലദിനം. കുചേലദിനത്തിൽ അവിൽ നിവേദ്യമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഭക്തർക്ക് ഓൺലൈനിലൂടെയും അഡ്വാൻസ് ബുക്കിംഗ് കൌണ്ടറിലൂടെയും പതിനേഴിന് വൈകിട്ട് നാല് വരെ അവിൽ ശീട്ടാക്കാനാകും. അഡ്വാൻസ് ബുക്കിംഗ് കഴിഞ്ഞ് ബാക്കി വരുന്ന ടിക്കറ്റുകൾ പത്തൊൻപതിന് വൈകിട്ട് അഞ്ച് മുതൽ ക്ഷേത്രം ടിക്കറ്റ് കൌണ്ടറിലൂടെ വിതരണം ചെയ്യും. ഇരുപത്തൊന്ന് രൂപയാണ് നിരക്ക്. ഒരാൾക്ക് പരമാവധി മൂന്ന് ശീട്ട് മാത്രമാണ് നൽകുക. നാളികേരം, ശർക്കര, നെയ്യ്, ചുക്ക്, ജീരകം എന്നിവയിൽ കുഴച്ച അവിൽ പന്തീരടി പൂജയ്ക്കും അത്താഴപൂജയ്ക്കുമാണ് ഗുരുവായൂരപ്പന് നിവേദിക്കുക. അവിൽ, പഴം, ശർക്കര തുടങ്ങിയവ ഭക്തർക്ക് നേരിട്ട് നിവേദിക്കാനുമാകും. കുചേല ദിനത്തിന്റെ ഭാഗമായി കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശന്റെ സ്മരണയ്ക്കായി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ കഥകളി ഗായകർ കുചേലവൃത്തം പദങ്ങൾ ആലപിക്കും. രാത്രി ഡോക്ടർ സഭാപതിയുടെ വഴിപാടായി കുചേലവൃത്തം കഥകളിയും അരങ്ങേറും. C C T V news, Guruvayur.